Hello guys, welcome back to my YouTube channel Maluvava vlogs. അപ്പം ഇന്ന് ഇന്നത്തെ പ്രത്യേക ദിവസമാണെന്നറിയാലോ. എന്താണ് ഇന്നത്തെ പ്രത്യേകത? ഇന്ന് ഇലക്ഷനാണ്. അപ്പോൾ വോട്ട് ചെയ്യാൻ പോകണോ പോകണ്ടേ എന്നുള്ള സംശയത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാവരും പോയി വോട്ട് ചെയ്തിട്ട് വന്നു, ഞാൻ മാത്രം വോട്ട് ചെയ്ത് പോയി വോട്ട് ചെയ്യാൻ പോയിട്ടില്ല. എണീക്കാൻ നേരം വൈകി, കുറേ പണികൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, പിന്നെ അച്ഛനെ ഒന്ന് കാണാൻ പോകണം, വോട്ട് ചെയ്യാൻ പോകണം. അത് നമ്മുടെ അവകാശമല്ലേ, അത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വോട്ട് ചെയ്യാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒക്കെ കിടക്കുന്നത് കണ്ടോ, ആകെ അലങ്കോലമായിട്ടാണ് കിടക്കണത്. അപ്പോൾ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ലോങ് വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് കണ്ടു കേട്ടോ. ഒരു ചേച്ചി ഫുൾ ഡേ വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഫുൾ ഡേ എടുക്കാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം ഇതിൽ ഉൾക്കൊള്ളിക്കാൻ നോക്കാം കേട്ടോ. ചേച്ചി ചേച്ചിയോടൊരു വലിയ thanks പറയുകയാണ്. എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിനൊരുപാട് thanks കേട്ടോ. നിങ്ങളുടെയൊക്കെ ഓരോ കമൻറ്റ് വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഡ്രസ്സ് അലക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടി, ഭയങ്കര കാറ്റാന്നേ. കാറ്റ് കാരണം ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞൊക്കെ പറന്നു പോവുള്ളൂ. എന്നാലും ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് ഗൈസ്. കുറേ എത്ര അടിച്ചു എങ്ങനെ അടിച്ചു വാരിയിട്ടും കാര്യമില്ല. അടിച്ചു വാരിയാലും ചപ്പ് ഇങ്ങനെ ഫുള്ള് മരങ്ങളല്ലേ, അതുകൊണ്ട് ചപ്പുകൾ ഇങ്ങനെ വീണ് വീണ് ഇരിക്കും. ഞാനിപ്പോൾ ഒക്കെ ഒന്ന് അടിച്ചു കൂട്ടി കത്തിച്ചു കേട്ടോ. എല്ലാവിടെയും അടിച്ചു വാരി കത്തിച്ചതാണ്. പക്ഷെ വീണ്ടും ചപ്പുകൾ ഇങ്ങനെ നിറഞ്ഞു കണ്ടോ. വീട് എൻ്റെ പരിസരം ഇത് പറമ്പാണ് കേട്ടോ. പറമ്പ് മീൻസ് ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് മതിലിൻ്റെ സൈഡിലൊക്കെ കുറച്ച് വേസ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കണതാ. പിന്നെ കുറച്ച് വിറകൊക്കെ ഉണ്ട്. ഇത് ഞങ്ങളുടെ കിണറാണ്. നാല് വെറും മരങ്ങളാ കണ്ടില്ലേ, ഫുള്ള് മരങ്ങളാ. അതുകൊണ്ട് എത്ര അടിച്ചു വാരിയാലും ചപ്പിങ്ങനെ വീണുകൊണ്ടേയിരിക്കും കേട്ടോ. ഈ തേക്ക് കണ്ടോ, ഈ തേക്കിൻ്റെ ഇലയിലത്തെ ചപ്പാണ്, തേക്ക് മരത്തിലത്തെ ചപ്പാണ് ഇവിടെ ഫുള്ള്. ഇത് ഞാൻ അന്ന് വെച്ച പ്ലാവാണ് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു പ്ലാവും തൈയും ഒരു ആപ്പിൾ ചാമ്പയും വാങ്ങിച്ചു എന്ന്, അത് ഞാൻ വെച്ചതാണ് കേട്ടോ. ഇപ്പം അതിൽ പുതിയ ഇലയൊക്കെ വിരിഞ്ഞ് കണ്ടില്ലേ, പുതിയ ഇല വിരിഞ്ഞു. ഇത് ഒരു കൊല്ലം കൊണ്ടോ മൂന്ന് കൊല്ലം കൊണ്ടോ ഒക്കെ കായ്ക്കുന്ന പ്ലാവാന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിലേക്ക് ഇടാനും കുറച്ച് വളം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പോയപ്പോൾ അവിടെ നിന്ന് ചെടികളൊക്കെ വിൽക്കുന്ന കടയിൽ നിന്ന് വളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇന്നൊന്ന് ഇട്ട് കൊടുക്കണം. ഇതിലെ ഇലയൊന്നും പുതിയതായിട്ട് വിരിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ഇവിടെ വെയിൽ കുറവാണ്, ഫുള്ള് കാനലായതുകൊണ്ടേ മരങ്ങൾ ഫുള്ള് മരങ്ങളായതുകൊണ്ട് ചെടികളൊക്കെ വെച്ചുണ്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുതിയ ഇലകളൊന്നും വിരിഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ എല്ലാ ദിവസവും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നോക്കുന്നുണ്ട്. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. ഇവിടെ മുരിങ്ങ കണ്ടോ, കുറച്ച് ഇലയുണ്ടെന്ന് ഇത് ഈ ഇലയൊക്കെ പറിച്ചിട്ട് ഇന്ന് കറി വെക്കണം. മുരിങ്ങയും പരിപ്പും കൂടെ വെക്കണം. ഇതിലത്തെ കമ്പുകളൊക്കെ ഞാൻ പെരയുടെ മുകളിൽ മുകളിൽ മുരിങ്ങ വളരാൻ പാടില്ല അത്രേ. അപ്പോൾ കുറച്ച് വലുതാവുമ്പോൾ വലുതാവുമ്പോൾ ഞാൻ ആ മുരിങ്ങയൊക്കെ വെട്ടിക്കളയും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുള്ള സംഭവങ്ങൾ കണ്ടോ. വീടൊക്കെ പെയിൻ്റ് അടിക്കാറായിട്ടാണ് കിടക്കണത് കേട്ടോ. പെയിൻ്റ് അടിക്കലൊക്കെ ഏട്ടൻ വന്നിട്ടാണ് ചെയ്യുക. എല്ലാ പ്രാവശ്യവും ഏട്ടൻ വന്നു കഴിഞ്ഞാൽ പെയിൻ്റ് അടിക്കും കേട്ടോ. രണ്ട് വർഷം കൂടുമ്പോഴാണ് ഏട്ടൻ വരിക. രണ്ട് വർഷം കൂടുമ്പോൾ ഞങ്ങൾ പെയിൻ്റൊക്കെ അടിക്കും. അപ്പോൾ തുണികളൊക്കെ തോരിയിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് തുണിയൊന്നുമല്ല ഗൈസ്, രണ്ട് ദിവസത്തെ തുണികളാണ് കേട്ടോ. അത് രണ്ട് ദിവസം കൂടുമ്പോഴേ അലക്കുള്ളൂ. രണ്ട് ദിവസത്തെ തുണികളാണ് കേട്ടോ. തുണികൾ വാഷിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇത് മുഴുവൻ ഞാൻ അലക്കിയെടുക്കണ്ടേ. എൻ്റെ പാത്രം കണ്ടോ ഗൈസ്, അരി വാർക്കുന്ന പാത്രമാണ് കേട്ടോ. കണ്ടോ, അവിടെ വെള്ളം കളയാൻ സമയം കിട്ടിയില്ല. ഞാൻ ജോലിക്ക് പോകുമ്പോൾ അങ്ങനെ അരി വാർത്തിട്ട് കഞ്ഞിവെള്ളത്തോട് കൂടി ഇവിടെ പശുവിന് കഞ്ഞിവെള്ളം എടുക്കാനൊരു ചേട്ടൻ വരും. അപ്പോൾ ഞാൻ ആ കഞ്ഞിവെള്ള പാത്രം അങ്ങനെ തെങ്ങിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് പോയതാ. ഞാൻ വരുമ്പോഴേക്കും പാത്രത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെ ആയി, പട്ട വീണിട്ട് കേട് വന്നാട്ടോ. എന്നും വിചാരിക്കുക അന്ന് കൊണ്ടുപോയി മാറ്റണം മാറ്റണം എന്ന്, സമയം കിട്ടണില്ല. എന്താ ചെയ്യുക. കണ്ടില്ലേ, പാത്രങ്ങൾ എന്നെ കാത്ത് കിടക്കണതാ. എല്ലാവരും കഴിക്കുക അവിടെ കൊണ്ടുവന്നിടുക. ഇനി ഇത് മുഴുവൻ കഴുകി വൃത്തിയാക്കണം, അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, കറി വെക്കണം. ചായ കുടിക്കുക കേട്ടോ ഗൈസ്. ഇഷ്ടമില്ലാത്ത സാധനം ഗോതമ്പ് ദോശ. വാവ ഉണ്ടാക്കിയ സ്പെഷ്യൽ ചമ്മന്തി ആട്ടോ. മധുരിച്ചിട്ട് വായിൽ വയ്ക്കാൻ പറ്റണില്ല. എന്തായാലും കഴിക്കട്ടെ. ഞാൻ പാത്രം കഴുകുകയാണ് കേട്ടോ. പാത്രം കഴുകൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് കേട്ടോ പാത്രം കഴുകൽ. ഇവിടെയാണെങ്കിൽ പാത്രം കഴുകാനും തുണി അലക്കാനാണ് ഏറ്റവും കൂടുതൽ നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളൊരു കാര്യമാണ് ഈ പാത്രം കഴുകുക. തുണി പിന്നെ അലക്കല് വാഷിംഗ് മെഷീനിലായതുകൊണ്ട് അത് അത്രയ്ക്ക് വലിയ ടാസ്ക് ഇല്ല. എന്നാലും അത് വിരിച്ചിടല് നല്ല കഷ്ടപ്പാടാണ് കേട്ടോ. പണി ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ സ്പീഡിൽ പണികളൊക്കെ ചെയ്യും കേട്ടോ. മറ്റേ മടി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ കുറച്ച് നേരം അങ്ങനെ ഇരിക്കും. പക്ഷെ വേഗം വേഗം പണി തീർക്കണം. കുറേ നേരം അടുക്കളയിൽ കിടന്നിങ്ങനെ ഇതാവാൻ എനിക്കിഷ്ടമില്ല കേട്ടോ. എന്തെങ്കിലും ഒരു പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു എത്രയും പെട്ടെന്ന് അത് ചെയ്ത് തീർക്കാനുള്ള ചെയ്ത് തീർക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ പാത്രം കഴുകിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞു, അടുക്കളയൊക്കെ ക്ലീൻ ആക്കി കേട്ടോ. ഇനി കുളിക്കണം. പിന്നെ ഉള്ളൊക്കെ മാളു വൃത്തിയാക്കുന്നുണ്ട്, വാവ മിറ്റടിക്കുന്നുണ്ട്. അപ്പോൾ മാളു റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. റൂം ക്ലീൻ ചെയ്യൽ കഴിഞ്ഞു. ഇനി തുടയ്ക്കണം. തുടയ്ക്കൽ ഇപ്പം ചെയ്യാൻ സമയമില്ല, വൈകുന്നേരത്തെ ചെയ്യുള്ളൂ. കുറച്ച് തുടച്ച് വൃത്തിയാക്കാനുണ്ട്. വാവ അവിടെ അവിടെ മിറ്റടിക്കുന്നുണ്ട് കേട്ടോ, മിറ്റടിക്കുകയാണ്. കണ്ട എൻ്റെ മണി പ്ലാന്റ് അടുക്കളയിൽ ഞാൻ വെച്ചതാണ് കേട്ടോ. ഒരു കുഞ്ഞു കുപ്പിയിലാക്കിയിട്ട് ചെറിയൊരു കമ്പ് വെച്ചതാട്ടോ. അതിപ്പോൾ വലുതായി ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെടികൾ വെച്ചിട്ട് അതിലിങ്ങനെ ഇല വര കുഞ്ഞ് പുതിയ ഇല വിരിയണത് കൗതുകത്തോടു കൂടെ ഞാൻ നോക്കൂട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും അങ്ങനെ വന്നിട്ട് ഇല വിരിഞ്ഞിട്ടുണ്ടോ ഇല വിരിഞ്ഞിട്ടുണ്ടോ. ഞാൻ കോളേജിൽ കുറച്ച് കൊണ്ടുവച്ചിരുന്നു കേട്ടോ. പക്ഷെ കോളേജിലത്തേക്ക് എലി എടുത്തിട്ട് പോയി, അതുകൊണ്ടൊന്നും ഉണ്ടായില്ല. എല്ലാ ദിവസവും ഞാൻ വെള്ളമൊക്കെ മാറ്റി കൊടുക്കും കേട്ടോ അതിലത്തെ. ഇത് കണ്ടോ, ഇത് ഞാൻ ഹാളിൽ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞു കുപ്പിയിലാക്കിയിട്ട് അതും കുറേ ഇലകളൊക്കെ വിരിഞ്ഞിങ്ങനെ ഇത്രയും ആയിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ. ഇപ്പോൾ ഒരു റൂമും കൂടി ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു റൂം ക്ലീൻ ചെയ്യാൻ കിടക്കുന്നുണ്ട്. അത് വാവ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ ഗൈസ്, ഇതെൻ്റെ മക്കൾക്ക് കിട്ടിയ സമ്മാനങ്ങളാണ് കേട്ടോ. ഇത് ഇത് കിച്ചുവിന് കഴിഞ്ഞ ദിവസം കളിച്ചിട്ട് കിട്ടിയതാണ് കേട്ടോ. മാൻ ഓഫ് the മാച്ചിൻ്റെ റെഡ് ബോയ്സിൻ്റെ അങ്ങനെ എന്തോ സംഭവമാണ്. Football the man of the match best. ഇതൊക്കെ പത്താം ക്ലാസ്സിലെ ഫുള്ള് മാർക്കുള്ളതിന് കിട്ടിയ ഗിഫ്റ്റുകളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഓണത്തിന് ഓണം ഓണത്തിന് എന്തായിരുന്നു,
ഇത് ഗെയിം.
ഓണത്തിന് കുറേ ഗെയിമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിനൊക്കെ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ അതിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ കിച്ചുവിൻ്റെ ആണ് കേട്ടോ. കിച്ചുവിന് കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഡാൻസ് കളിച്ചിട്ട് കിട്ടിയത്. ഇത് ഡാൻസ് കളിച്ച് കിട്ടിയത്.
വാവയ്ക്കും മാളിനും ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലുണ്ടായില്ല, അതിന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ഇതില്ല ഇതില്ല.
അപ്പോൾ ഗൈസ്, എൻ്റെ പണികളൊക്കെ ഏകദേശം ഫിനിഷിങ് ആയിട്ടോ. അപ്പോൾ ഞാൻ ഇനി കുളിക്കട്ടെ, കുളിച്ച് വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞു, ഇനി വോട്ട് ചെയ്യാൻ പോകണം. അത് കഴിഞ്ഞ് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇനി റെഡി ആവട്ടെ, റെഡി ആയിട്ട് വോട്ട് ചെയ്യാൻ പോട്ടെ ആദ്യം. അപ്പോൾ ഗൈസ്, എൻ്റെ റെഡി ആവലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ആദ്യം വോട്ട് ചെയ്യാൻ പോകാം. അപ്പോൾ ഇവിടെ തിരക്കില്ല എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം വോട്ട് ചെയ്യാൻ പോയിട്ട് വീട്ടിൽ പോയിട്ടാണ് ഫുഡ് കഴിക്കണേ കേട്ടോ. ഒന്ന് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പോയാലോ നമുക്ക്. അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിൽ പോകുമ്പോൾ എപ്പോഴും അച്ഛന് പൊറോട്ടയും ചിക്കൻ കറിയും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അത് മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം അത് വാങ്ങിച്ച് ഞാൻ അങ്ങനെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീടെത്തി ഗൈസ്.
അപ്പം ഞാൻ എൻ്റെ വീടെത്തിയിട്ട ഗൈസ്. വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. അമ്മ ഉണ്ടാക്കി തന്ന മോരുകറിയും മീൻ വറുത്തതും പിന്നെ ചേമ്പും തണ്ട് തോരൻ വെച്ചതും പിന്നെന്തായിരുന്നു ആ മാങ്ങച്ചാറും. അടിപൊളിയായിട്ട് വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടോ. എന്നും ഞാൻ വെച്ച ഫുഡല്ലേ കഴിക്കണത്, ഇന്ന് എൻ്റെ അമ്മ വെച്ച ഫുഡ് കുറേ ദിവസമായിട്ട് കഴിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ഇന്ന് കഴിച്ചു കേട്ടോ. അച്ഛനവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ അച്ഛന് പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വരുമ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ വരുന്നത് കാത്തിരിക്കേണ്ട അച്ഛൻ എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കുറച്ച് ബേക്കറി, അച്ഛന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ഛൻ കിടക്കുക. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ട് ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ വീട് കേട്ടോ.
ആയിട്ട് പോയി.
അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് ഇവിടെ എത്തി കേട്ടോ. ഒന്നും വീഡിയോസൊന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല. എന്താ ഇനി ലൈവ് തുടങ്ങാൻ സമയമായി. വീട്ടിൽ നിന്ന് അമ്മ തന്നുവിട്ട സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. അരിപ്പൊടി, പഞ്ചസാര,
കാണുമ്പോൾ
മിച്ചറ്, പിന്നെന്താ കുറച്ച് മട്ടരിയാണ് കേട്ടോ.
ഗൈസ്, ഇത് കണ്ട ഗൈസ്, വെറൈറ്റി സാധനങ്ങൾ.
അവരൊക്കെ മട്ടരി ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വരുമ്പോൾ വാങ്ങിച്ചതാട്ടോ കടയിൽ നിന്ന്.
ഇതെന്താന്ന് തോന്നുന്നു
എന്താ ഏലാഞ്ചി അത്രേ. പിന്നെ
ഗൈസ്, ഇത് കാണുമ്പോൾ പൊട്ടറ്റോ പോലെ ഉണ്ട് കേട്ടോ.
ഉന്നക്കായ, ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി വാങ്ങിച്ചതാ. കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ട്. എയ്റോപ്ലെയിൻ പോണ കണ്ടോ, നല്ല താഴ്ചയിൽ പോണ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. ബൈ. കണ്ടോ ഗൈസ്, റോക്കറ്റ് പോണ കേട്ടോ. ഞങ്ങൾ എടുത്തതാണ് കേട്ടോ അത്, റോക്കറ്റ് പോണത്. നല്ല രസമല്ലേ കാണാൻ.